സഹകരണം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പത്രസമ്മേളനമാണ് നടത്തുന്നത്. നമ്മുടെ പാർട്ടിയുടെ വിശ്വാസപ്രകാരം ഇന്ത്യയുടെ സാമൂഹ്യ സാമ്പത്തിക ഘടനയിൽ വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കിയ രണ്ട് പദ്ധതികളാണ് ഉണ്ടായിട്ടുള്ളത്. ഒന്ന്, 1990-ൽ നടപ്പിലാക്കിയ മണ്ഡൽ കമ്മീഷൻ. ഇന്ത്യയിൽ സോഷ്യലിസ്റ്റുകളാണ് അത് നടപ്പിലാക്കിയത്. അത് ഇന്ത്യയിൽ ഉണ്ടാക്കിയ സാമൂഹികമായിട്ടുള്ള മുന്നേറ്റത്തിന് ഇന്നും നമ്മളൊക്കെ സാക്ഷിയായിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നടന്നിട്ടുള്ള മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി ഒന്നാം UPA സർക്കാരിന്റെ സമയത്ത് നടപ്പിലാക്കിയ പദ്ധതിയാണ്. ഒന്നാം UPA സർക്കാർ നമുക്കറിയാം, പല രീതിയിൽ ലോക പ്രശംസ പിടിച്ചു പറ്റിയ ഒരു സർക്കാരായിരുന്നു. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ആ സർക്കാർ ഒരു, നമുക്കറിയാം, ഒരു കോളീഷൻ ഗവൺമെൻറ്. ആ കോളീഷൻ ഗവൺമെൻറ്റിൽ സോഷ്യലിസ്റ്റുകളുടെ, ലോഹ്യ സോഷ്യലിസ്റ്റുകളുടെ ഒക്കെ വലിയ പങ്കാളിത്തം, ജനതാ പരിവാറുകളുടെ ഒക്കെ പങ്കാളിത്തത്തോടു കൂടി മുന്നോട്ട് പോയ ഒരു ഗവൺമെൻറ്റാണ്. അതുകൊണ്ട് ആ ഒരു പദ്ധതി സോഷ്യലിസ്റ്റ് പദ്ധതിയാണ്. ആ പദ്ധതി ഇന്ത്യയുടെ സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് പുരോഗമനത്തിന്, ഇവിടുത്തെ ഗ്രാമങ്ങളുടെ പുരോഗമനത്തിനൊക്കെ വലിയ രീതിയിൽ നാന്ദി കുറിച്ചൊരു പദ്ധതിയാണ്.
അടുത്ത ഏതുണ്ട്?
ആ പദ്ധതി അട്ടിമറിക്കുന്നതിനുള്ള ശക്തമായ പ്രക്ഷോഭങ്ങളുമായി നമ്മുടെ പാർട്ടി മുന്നോട്ട് പോകുന്നതിന്റെ ഒരു തുടക്കമാണ് നാളത്തെ രാജ്ഭവൻ മാർച്ചും.
ആ, വരൂ, ആരെങ്കിലും ആരെങ്കിലും ഉണ്ടോ?
രാജ്ഭവൻ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നത് മുൻ KPCC പ്രസിഡന്റും മുൻ MLA-യുമായിട്ടുള്ള ശ്രീ കെ മുരളീധരനാണ്. ആ ഒരു പരിപാടി നിങ്ങളെ ഞാൻ അറിയിക്കുകയാണ്. കൂടുതലായിട്ട്.